MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ പ്രീമിയർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു Manchester United versus Sunderland FC. ഇന്നലെ Manchester United Sunderland FCയെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. ഇന്നലെ യുണൈറ്റഡിന് വേണ്ടി ഷെഷ്കോ ഗോൾ നേടിയിരുന്നു 31-ാമത്തെ മിനിറ്റിൽ. ഇന്നലത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം താരം ചില കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരം വലിയ ക്ലബിൽ കളിക്കുമ്പോൾ എപ്പോഴും ഏറെ സമ്മർദ്ദമുണ്ടാകും. എന്നാൽ ഞങ്ങൾ അതെല്ലാം എല്ലായ്പ്പോഴും പോസിറ്റീവ് രീതിയിൽ കാണുന്നു. നന്നായി കളിക്കാനും വിജയിക്കാനും ഞങ്ങൾക്ക് കഴിയുമെന്ന് വീണ്ടും ഞങ്ങൾ തെളിയിച്ചു. ഇപ്പോൾ അതേ രീതിയിൽ തുടർന്നു പോകുന്നതാണ് പ്രാധാന്യം. നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനേക്കാൾ വലിയ തരത്തിലുള്ള ആരാധകരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ടീമിൽ നിരവധി സമ്മർദ്ദങ്ങളുണ്ടാകും, പരിശീലകന്മാരെ ഒഴിവാക്കാനും കളിക്കാരെ ഒഴിവാക്കാനും. ഇതാണ് ഇതിലൂടെ ഷെഷ്കോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം അവരെ ഒരു ഊർജത്തിലാണ് എടുത്തുള്ളത്. പോസിറ്റീവ് രീതിയിൽ കണ്ടുകൊണ്ട് ആണ് ഇന്നലെ കളിച്ചതെന്നും ഷെഷ്കോ ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ വിജയിച്ചത് അവർക്ക് ഒരു പോസിറ്റീവാണെന്നും ഇനി അടുത്ത മത്സരത്തിലും അവർ വിജയിക്കുമെന്നാണ് ഷെഷ്കോ ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.